എൻ്റെ പേര് പ്രിയ ഷിജു ഞാൻ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ നിന്നും വരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണ് ഞാൻ ഈ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തത് എല്ലാവരെയും പോലെ എൻ്റെ ജീവിതത്തിലെ ഒരു മരുഭൂമി കാലഘട്ടത്തിലാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ അതിനു മുമ്പ് തന്നെ എനിക്ക് യേശുവിനെ അറിയായിരുന്നു ഒരു ഒന്നാം രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ട് യേശു ദൈവമാണെന്ന് എനിക്കറിയാം ഞാൻ ഒരു ക്രിസ്ത്യ ക്രിസ്ത്യാനിയല്ല ഹിന്ദുവാണ് അതുകൊണ്ട് ഞാനൊരു കാറ്റഗ് സ്കൂളിൽ പോവോ ഒന്നും അറിഞ്ഞിട്ടില്ല പക്ഷേ എനിക്ക് യേശു ദൈവമാണെന്നറിയാം അപ്പം അന്നേ ഒരു ബന്ധം എനിക്ക് ഉണ്ടായിരുന്നു എൻ്റെ സങ്കടങ്ങളെല്ലാം പറയാനായിട്ട് ഞാൻ എപ്പോഴും ഒരു അച്ഛന്മാർ അച്ഛൻ്റെ അടുത്ത് മോളെങ്ങനെ സംസാരിക്കും അതുപോലെ ഞാൻ സംസാരിക്കുമായിരുന്നു എന്നിട്ട് ഞാൻ കര പ്രാർത്ഥിക്കും നടന്നില്ലെങ്കിൽ ഞാൻ കരയും കരഞ്ഞ് രണ്ടു ദിവസം കഴിയുമ്പോൾ അത് നടക്കും ഞാൻ സ്വഭാവമായിട്ടായി വന്ന് നന്ദി പറയും പോകും ഇങ്ങനെ ഒരു രീതിയിലായിരുന്നു ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഞാൻ ജീവിച്ചിരുന്നത് എനിക്കൊരു പ്രാർത്ഥനയിൽ വലിയ ഒരു ആഴപ്പെട്ട ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസമായപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സഹിക്കാൻ വയ്യാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരുന്നത് ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു എന്റെ കുടുംബത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടെ ചെയ്യുന്നുണ്ടായിരുന്നു കുട്ടികൾ ഭർത്താവ് എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ എല്ലാം നന്നായി നോക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു അവർക്കൊന്നും ഞാനൊരു കുറവ് വരുത്താൻ ശ്രമിച്ചിട്ടില്ല പക്ഷേ എന്റെ ജീവിതം സ്മൂത്തായി പോയപ്പോൾ ഞാൻ നമ്മൾ ഉണ്ടാകുന്ന ഒരു അകൽച്ച വന്ന് ദൈവത്തോടായിരുന്നു കാരണം സ്മൂത്തായി പോകുമ്പോൾ നമുക്ക് പിന്നെ സാധാരണ ഒരു പ്രാർത്ഥന ഞാൻ അരമണിക്കൂർ ബൈബിൾ വായിച്ചിരുന്നു ചൊല്ലിയിരുന്നു ഇതൊന്നും ആരും എന്നെ പറഞ്ഞിട്ട് ചെയ്തതല്ല പക്ഷെ എനിക്ക് സ്വന്തമായിട്ട് തോന്നി ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ് പിന്നെ പിന്നെ ആയപ്പോൾ അതൊക്കെ കുറഞ്ഞു അഞ്ച് മിനിറ്റായി ദൈവത്തിന് വേണ്ടിയുള്ള എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് നടുവേദന വന്നു ഞാൻ ഇടയ്ക്ക് മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരുന്നു ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനെ കാണുകയും ചെയ്തു ആദ്യം ഒരു ഡോക്ടർ മരുന്ന് കഴിക്കും മാറും വീണ്ടും വരും പിന്നെ ഡോക്ടർ പറഞ്ഞു എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വേറൊരു ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചു അപ്പോൾ ഡോക്ടറും പറഞ്ഞു ഇത് തന്നെ ചെയ്യണം ഫസ്റ്റിൽ ഒരു എക്സ്റേ എടുക്കാൻ പറഞ്ഞു ഞാൻ എക്സ്റേ എടുത്തു എൻ്റെ രണ്ട് മുട്ടിൻ്റെ എക്സ്റേ എടുത്തു എൻ്റെ രണ്ട് മുട്ടിന് തേയ്മാനം എൻ്റെ നട്ടല് ബൾജ് ചെയ്തിട്ട് അതിങ്ങനെ എൻ്റെ കാലിലേക്കുള്ള ഇടതുവശത്തേക്ക് കാലിലേക്കുള്ള ഞെരു ഞരമ്പിനെ ഞെരിക്കുന്നു ഒരു മരപ്പ് പോലെ എനിക്ക് വേദനയാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത്രയും നാൾ ഈ ചെറുപ്രായത്തിൽ ഇത് നിങ്ങളെങ്ങനെ ആക്കി എടുത്തു എന്നാണ് എന്നോട് ഡോക്ടർ ചോദിച്ചത് ആ സമയം തന്നെ ഡോക്ടർ എനിക്ക് പിന്നെ ബെൽറ്റ് എഴുതി തന്നു ബെൽറ്റ് നടുവിന് ബെൽറ്റ് ഇടാതെ നിങ്ങൾ ഒരു നിമിഷം പോലും നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു പോയി ബെൽറ്റ് മേടിച്ച് ഇട്ടു ഡോക്ടർ പറഞ്ഞു ഞാൻ ഡോക്ടറോട് ഞാൻ പറഞ്ഞു ഞാൻ ടു വീലർ ഓടിക്കുന്ന ആളാണെന്ന് പറഞ്ഞു അപ്പം ഇത്രയും നാൾ നിങ്ങളിവിടെ വന്നത് എങ്ങനെയാന്ന് ദൈവം നിങ്ങളെ നടത്തിയതെന്ന് പറഞ്ഞു ഞാൻ ആകെ അങ്ങ് തകർന്നു പോയി കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എനിക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി ഉള്ള കുടുംബം അല്ല അപ്പോൾ നമ്മുടെ കിട്ടുന്ന ജോലിയും കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അത് അവിടെ ആ നിമിഷം മാറും മറിയുമാണ് ചെയ്ത് ആകെ മനസ്സ് തകർന്നു വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിൽ സപ്പോർട്ടായി ഉണ്ടാവുമെന്ന് വിചാരിച്ച ഹസ്ബൻഡും എന്നെ തള്ളി പറയുക ചെയ്തേ അപ്പോൾ എൻ്റെ ശ്രദ്ധയില്ലായ്മ ഞാൻ എനിക്ക് വേണ്ടി ചെയ്തു വെച്ച പോലെ ഒരു ഇത് വന്നു ആകെ തകർന്നു എന്ന് പറഞ്ഞാൽ ഇനി എനിക്കൊരു രക്ഷയില്ല അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് എനിക്കിത് വന്നു ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയി മാറിയത് എന്ന് ഞാൻ ചോദിച്ചു എന്നിട്ട് ഉത്തരമൊന്നുമില്ല അപ്പോൾ പിന്നെ എനിക്ക് എന്നെ ഞാൻ ആശ്രയം വെച്ച സാധനങ്ങൾ വ്യക്തികൾ എൻ്റെ ജോലി ഇപ്പോൾ എൻ്റെ ദൈവവും കൂടെ കൈവിട്ടു പിന്നെ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ഞാൻ വളരെ ഇത്രയും തകർന്നു പോയൊരു ജീവിതം ഞാൻ എന്ത് ചെയ്യും ഇതെനിക്ക് വാക്കിൽ പറഞ്ഞറിയിക്കാൻ വയ്യ അത്രയ്ക്കും ഞാൻ അനുഭവിച്ചു അപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യും എനിക്ക് മുന്നോട്ട് ആത്മഹത്യ ചെയ്യണോ ഞാൻ തന്നെ മരിക്കണോ കുഞ്ഞുങ്ങളെ കൊല്ലണോ എന്തൊക്കെയാണ് അങ്ങനെ എൻ്റെ മനസ്സിൽ കടന്നു പോയെന്ന് എനിക്കറിയത്തില്ല അങ്ങനെ ഞാൻ വളരെ തകർന്നിരിക്കുന്ന സമയത്ത് എനിക്കൊരു കൃപാസന പത്രം കിട്ടി ഞാൻ ധ്യാനം കൂടിയിട്ടുണ്ട് സ്റ്റേ ചെയ്ത് ഞാനും കൂടിയിട്ട് പ്രാർത്ഥന കൂടി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ പത്രത്തോട് വലിയ താല്പര്യമൊന്നും തോന്നിയില്ല പിന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ആ പത്രം എടുത്തൊന്ന് വായിച്ചു അന്നേരം നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ആ ടോക്കിൽ ഇങ്ങനെ ഫീച്ചറിൽ ഇങ്ങനെ കിടക്കുന്നു എൻ്റെ അതേ ഡയലോഗ് എന്നെ ആ പത്രത്തിൽ വരു കണ്ടു അപ്പം എനിക്ക് തോന്നിയതിൽ എന്തോ സംതിങ് ഉണ്ട് ഞാൻ വായിച്ചു ആ പത്രം മൊത്തം വായിച്ച് ഞാൻ ഇവിടെ വരണമെന്ന് തീരുമാനിക്കുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചു പ്രാർത്ഥനയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു പിന്നെ ഈ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒക്ടോബർ മാസത്തിലെ ജപമാല റാലി ഞാൻ പങ്കെടുത്തു പങ്കെടുത്തതിൻ്റെ അന്ന് ഞാൻ ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നായിരുന്നത് ഞാൻ ബെൽറ്റ് ഒരു ബാഗിൽ വെച്ച് ആ ഇവിടുന്ന് ജപമാല റാലി സ്റ്റാർട്ടിങ് അപ്പോൾ തന്നെ എനിക്ക് ആ ആ കൂടെ തന്നെ പങ്കെടുക്കാൻ പറ്റും ഫസ്റ്റ് ആളുകൾ ആ അർത്ഥങ്കൽ പള്ളിയിൽ കയറിപ്പോയി ഞാനും കയറി ഞാൻ ചങ്ക് പൊട്ടുന്ന രീതിയിൽ കരഞ്ഞ് എൻ്റെ എല്ലാം സമർപ്പിച്ചു അപ്പം എനിക്ക് മനസ്സ് എനിക്ക് എനിക്കെൻ്റെ ഉള്ളിലേക്ക് വന്നു ഞാൻ ഇതാ യോഹന്നാനോട് യേശു പറയില്ലോ ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഉള്ളിലേക്കും വരുവാണിങ്ങനൊരിത് അമ്മ യേശുവിനെ കുരിശ് തറച്ചിട്ട് ആ രൂപത്തിൽ രൂപത്തിന് ഒലിപ്പിച്ച് നിൽക്കണം നോക്കി നിൽക്കുന്ന ആ ഒരു രൂപത്തിൽ ഞാൻ ഓർത്തു സത്യമാണ് അമ്മ അനുഭവിച്ച വേദന ഒന്നും എനിക്ക് വന്നിട്ടില്ല അതൊരു ഒരു ചെറിയ വേദനയാണ് വന്നിട്ടുള്ളൂ ഇന്ന് ഞാൻ ഈ നിമിഷം പറയുകയാണ് ഇനി ഞാൻ ഈ ബെൽറ്റ് ഉപയോഗിച്ചിട്ട് ഒരു സ്ഥലത്ത് പോവുകയോ ഒന്നും ചെയ്യത്തില്ല ഞാൻ എൻ്റെ ബെൽറ്റ് അന്നേ ഞാൻ ഉപേക്ഷിച്ചു പിന്നെ ഇതുവരെ ആ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്കൊരു ഞാൻ ചിന്തിക്കാറില്ല എൻ്റെ നടുവ് എങ്ങനെയാണോ അങ്ങനെ എന്നെ പോകട്ടെ എന്ന രീതിയിൽ ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ ഞാൻ ഒരു വർഷമായിട്ട് നടുവിന് നടുവേദനയ്ക്ക് എടുക്കാറില്ല അമ്മയുടെ ഇവിടുത്തെ വിശുദ്ധ തൈലം തേച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും ഈ കല്ലിൽ നിന്ന് അബ്രാഹത്തിന് സന്തതികളെ സൃഷ്ടിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിലും ഞാൻ ഏറ്റെടുക്കുന്ന അധുരം കൊണ്ട് ഏറ്റു പറയുകയും ചെയ്യുന്നു അതുവരട്ടി പറഞ്ഞ് ഞാൻ വചനം പറഞ്ഞ് ഞാൻ എൻ്റെ നടുവിൽ ഇവിടുത്തെ ഉടമ്പടി തൈലം തേക്കും എൻ്റെ കൊച്ചിനെ കൊണ്ടാണ് തേപ്പിക്കുന്നത് അവനും ആ വചനം പറഞ്ഞു പറ്റും പിന്നെ ഞാൻ അതിനെ കുറിച്ച് ഞാൻ അത് മറന്നു പിന്നെ അങ്ങനെ എനിക്ക് എത്രയും വലിയൊരു എനിക്ക് സഹിക്കാൻ പറ്റാത്ത ആ ഒരു വിഷയത്തിൽ നിന്ന് മാതാവ് എനിക്ക് വളരെ ഒരു വിടുതല് തന്നു പിന്നെ എനിക്ക് രണ്ടാമത് സാക്ഷി എന്ന് പറഞ്ഞ എൻ്റെ ഈ മോളാണ് ഇവരുടെ പേര് മിന്നു ഷിജു എന്നാണ് മാതാവിൽ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വാസം ഒന്നും അത്രയും ഉണ്ടായിരുന്നില്ല ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുക ഇതൊക്കെ ചെയ്യണ ആളായിട്ട് എനിക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ വരുമ്പോൾ കൊച്ചെന്നോട് ചോദിച്ചു അമ്മ നമ്മൾ ദൈവത്തിനോട് കൂടുതൽ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ദൈവം എപ്പോഴും ഇങ്ങനെ ഒരു പാപത്തോ ഒരു പ്രശ്നങ്ങളോ വരാതെ അവരെപ്പോഴും കരുതുകയല്ലേ വേണ്ടത് ഇങ്ങനെ അവരോരോ സഹനങ്ങൾ തരുവാണോ ചെയ്യേണ്ടതെന്ന് എന്നോട് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞ മോളെ നമുക്ക് ദൈവം ഇങ്ങനെ ഒരു സഹനങ്ങൾ തരുന്നത് സ്വർണം ഇങ്ങനെ ഉരുക്കിയാണ് അത് പ്യൂരിഫൈ ചെയ്തെടുക്കുന്നത് അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ഇതെല്ലാം മാലിന്യം എല്ലാം കഴിഞ്ഞ് നമ്മളെ വിശുദ്ധരായ വിശുദ്ധീകരിക്കാൻ വേണ്ടി ദൈവം തരുന്നതാണ് സഹനം എന്ന് പറഞ്ഞു അപ്പോഴും അവർക്കതൊരു വിശ്വാസമൊന്നുമല്ല അങ്ങനെ അവള് പ്ലസ് വണ്ണില് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയ ഇഷ്യൂ ഞങ്ങളുടെ വീട്ടിലുണ്ടായി ഞാൻ ഈ മദ്യം മദ്യംപാനം നിർത്താൻ വേണ്ടിയുള്ള ഹോസ്പിറ്റലിലൊക്കെ ഞാൻ പോയിട്ടുണ്ട് അവരുടെ അടുത്ത് പോയത് അവർക്ക് ഈ പത്രം കൊടുക്കാനൊക്കെയാണ് ഞാൻ പോയി അവിടുത്തെ ഡോക്ടറെ കണ്ടു എനിക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ ഡോക്ടർ ഉറങ്ങാനായിട്ട് ഒരു ഗുളി തന്നു എനിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിന് എൻ്റെ ഹസ്ബൻഡായിട്ടുണ്ടായ ഇഷ്യൂ ദേഷ്യത്തിൽ ഞാൻ ആ ഗുളിയെ ഓർമ്മെടുത്തു കഴിഞ്ഞു എനിക്ക് സുഖമായിട്ടൊന്നും ഓർക്കാതെ ഉറങ്ങാനായിരുന്നു ഞാൻ കണ്ണു തുറന്നു എടുക്ക കണ്ണു തുറക്കും വീണ്ടും ഞാൻ പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥന ചൊല്ലും ഒരു ഉളി ഗുളിയെടുത്തേക്കും കിടക്കും ഇങ്ങനെ മൂന്ന് ദിവസം ഞാൻ കിടന്നു എൻ്റെ കൊച്ചിന്റെ പ്ലസ് വണ്ണിൻ്റെ മോഡൽ പരീക്ഷ സമയത്താണ് അവൾ അത്യാവശ്യം പഠിക്കുകയൊക്കെ ചെയ്യും എന്നിട്ട് അവൾ പരീക്ഷയ്ക്ക് പോയപ്പോൾ പറഞ്ഞു ഈ മൂന്ന് ദിവസം എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല അമ്മ കാരണം എൻ്റെ പരീക്ഷ എനിക്ക് ശരിക്കും എഴുതാൻ പറ്റിയിട്ടില്ല എൻ്റെ സിസ്റ്റർ വഴക്ക് കുറയും പറഞ്ഞു അത് അതവിടെ മാത്സിൻ്റെ മാത്സിൻ്റെ പരീക്ഷ സമയത്തായിരുന്നു അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു നിനക്ക് എത്ര മാർക്കാണ് മാത്സിന് വേണ്ടതെന്ന് ചോദിച്ചു എനിക്ക് ഫുൾ മാർക്ക് കിട്ടുന്നത് മോഡൽ പരീക്ഷയ്ക്ക് അറുപതിലാണ് കൊച്ചാണ് അപ്പൊ ഞാൻ എടുത്ത വായിക്കാൻ അവളോട് പറഞ്ഞു നിനക്ക് മാതാവ് അമ്പത് മാർക്ക് വരും എന്ന് പറഞ്ഞു അപ്പൊ കൊച്ചിന് വിശ്വാസം ഇല്ലാത്തോണ്ട് അവള് പറഞ്ഞു പിന്നെ മാതാവ് ഇപ്പൊ മാർക്ക് വരികയല്ലേ എന്ന് പറഞ്ഞ അവളങ്ങ് പോയി പിന്നെ അതിന്റെ പേപ്പർ വായിക്കാനായിട്ട് സ്കൂളിൽ നിന്ന് ചെല്ലാൻ പറഞ്ഞു ചെന്ന പോകാൻ നേരത്ത് ഞാൻ വീട്ടിന്റെ ഇരിക്കും അപ്പൊ അവൾ എന്നോട് പറഞ്ഞോട്ടെ ഇന്ന് എന്റെ മാർക്സിന്റെ മാർക്ക് തരുന്ന ദിവസമാണ് അപ്പോ അമ്മ പറഞ്ഞ പോലെ മാതാവ് എനിക്ക് അമ്പത് മാർക്ക് തരൂലേ എന്ന് പറഞ്ഞിട്ട് ഒരു വിശ്വാസം വരാത്തരീല്ല പോയേ പക്ഷെ ഞാൻ ആ പോണ പോക്കിന് മാതാവിനോട് ഞാൻ പറഞ്ഞു മാതാവ് നീ അവൾക്ക് അമ്പത് മാർക്ക് കൊടുത്തില്ലേലും ഞാൻ വിശ്വസിക്കും നീ എൻ്റെ കൊച്ചിനെ ഇനിയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തോളൂ എന്ന് വിശ്വസിക്കും പക്ഷെ അവക്കൊരു വിശ്വാസം വരണമെങ്കിൽ മാതാവ് അവക്ക് അമ്പത് മാർക്ക് കൊടുക്കണം അതിൽ അമ്പത്തൊന്നും ആവരുത് ആവരുത് അമ്പത് തന്നെ കൊടുത്താൽ അവൾ അത് വിശ്വസിക്കുകയുള്ളൂ നീ ഇവിടെ ഈ ഇതിൽ പ്രവർത്തിച്ചിരിക്കണം നീ ആയിരിക്കണം എൻ്റെ കൊച്ചിൻ്റെ പേപ്പർ നോക്കിയത് നീ ആയിരിക്കണം എൻ്റെ കൊച്ചിന് മാർക്ക് ഇട്ടെന്ന് പറഞ്ഞു ഇവള് അത് സാധാരണ ടീച്ചർ വിളിച്ചു എല്ലാവരുടെയും പേപ്പർ വിളിച്ചു കൊടുത്തു ഇവക്കിടെ പേര് വിളിച്ചപ്പോൾ ഇവളുടെ പേര് മിന്നു ഷിജു അമ്പത് മാർക്ക് എന്ന് പറഞ്ഞു ആ സമയത്ത് അവൾ അവിടെ നിന്ന് കരഞ്ഞ് അപ്പം ഞാൻ മാതാ എട്ട് തിരിച്ചു വന്നപ്പോൾ അവൾ പറഞ്ഞു കൂട്ടുകാരോടൊക്കെ പറഞ്ഞു അമ്മ ഇങ്ങനെ കൃപാസനത്തിൽ പോകുന്നുണ്ട് അമ്മച്ച് പറഞ്ഞായിരുന്നു എനിക്ക് അമ്പത് മാർക്ക് കിട്ടും മാതാവ് മാർക്ക് ഇടണമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ അവൾ തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു അമ്മ അമ്മ അറിഞ്ഞേ എനിക്ക് അമ്പത് മാർക്കാന്ന് അമ്മ എങ്ങനെ അറിഞ്ഞേ സിസ്റ്റർ അല്ലേ എൻ്റെ പേപ്പർ നോക്കിയാൽ അപ്പം പറഞ്ഞു ഇല്ല നിന്റെ മാ പേപ്പർ നോക്കിയത് മാതാവാണ് അപ്പം മാതാവാണ് നിനക്ക് അമ്പത് മാർക്ക് തന്നേന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ആ ആ നിമിഷം ഇവർ കണ്ടിട്ടില്ല ഞാൻ ആ എന്റെ മുറിയിൽ കയറി മുട്ടുകുത്തിയ മാതാവിനോട് നന്ദി പറഞ്ഞു കാരണം ഇപ്പോൾ എൻ്റെ കൊച്ചിന് മാതാവിനെ കിട്ടിയ ഇനി അവളുടെ ജീവിതത്തിൽ ഉടനീളം അവൾ മാതാവിനെ യേശുവിനെ മുറുകി പിടിച്ചോളൂ അപ്പം ഞാൻ അതിന് നന്ദി പറഞ്ഞു അപ്പ അവൾ പിന്നെ പറയാണ് എനിക്ക് ഇത്രയും വിഷയം പഠിച്ചിട്ടും മാത്സിന് ഫുൾ മാർക്ക് കിട്ടിയിട്ടില്ല അപ്പം ഞാൻ പറഞ്ഞു ഇവളോട് പറഞ്ഞു പിള്ളെ പ്രാർത്ഥിച്ചോ നിനക്ക് മാതാവ് ഫുൾ മാർക്ക് തരും അപ്പോൾ ഞാൻ കയറി സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു അങ്ങനെ പ്ലസ് വണ്ണിന് മാത്സിന് അവൾക്ക് എൺപതിൽ എൺപത് നൽകി മാതാവ് അനുഗ്രഹിച്ചു അങ്ങനെ ഒരിക്കൽ കൂടി അവളുടെ വിശ്വാസം മാതാവ് വർദ്ധിപ്പിച്ചു ഈ പ്രാവശ്യം പ്ലസ് ടുവിൻ്റെ പരീക്ഷയുടെ സമയത്ത് ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഒത്തിരി ഉയർന്നവരൊന്നുമല്ല സാധാരണക്കാർ തന്നെയാണ് ഉയർന്ന വിദ്യാഭ്യാസ നീറ്റ് എഴുതാൻ പോകണമെന്നാണ് ആഗ്രഹം അപ്പോ നല്ല മാർക്ക് കിട്ടുവാണെങ്കിൽ അവിടെ ഫീസളവൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ചു ഞാനും ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ മാതാവ് ഈ പ്രാവശ്യത്തെ പ്ലസ് ടു പരീക്ഷയില് പ്ലസ് ടുവിന് അറുന്നൂറിൽ അറുന്നൂറ് മാർക്കും കൊടുത്ത് എൻ്റെ കൊച്ചിന് മൂവാറ്റുഴ സെൻറ്റ് അഗ്രസ്റ്റ്യൻ ഗേൾസ് ഹൈസ്കൂളിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് മാർക്കും നൽകി മാതാ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴും നൽകി ടോപ്പറായി എൻ്റെ കുഞ്ഞിനെ മാതാവ് ഉയർത്തി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിശ്വാസം ഒരിക്കൽ കൂടി വർദ്ധിപ്പിച്ചു ഇത് ഞാനൊരു പൂവാണ് ചോദിച്ചത് പ്ലസ് വണ്ണിന് കണക്ക് പരീക്ഷയിൽ എൻ ഫുൾ മാർക്ക് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ അപ്പോൾ ഞാനൊരു പൂ ചോദിച്ചപ്പോൾ എൻ്റെ മാതാവ് എൻ്റെ കുടുംബത്തിലേക്ക് ഒരു പൂക്കാലം പോലെ പ്ലസ് ടുവിന് ഫുള്ള് ഇവരുടെ ക്ലാസ്സിൽ ഒരിക്കലും അവൾ ഫുള്ള് വാങ്ങിച്ചിട്ടില്ല ആ ആൾക്ക് അറുന്നൂറിൽ അറുന്നൂറും തന്ന മൂവാഴ്ച ഗേൾസ് ഹയർ സെക്കൻഡറിയിലെ ടോപ്പറായി എൻ്റെ കുഞ്ഞിനെ ഉയർത്തി ഇത് ഇത് ഇതുവഴി എൻ്റെ കുഞ്ഞിൻ്റെ വിശ്വാസം ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും വിശ്വാസം വർദ്ധിപ്പിക്കാനിടയായി പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ പത്രം കൊടുക്കാൻ പോകുമ്പോൾ എല്ലാവർക്കും ഒന്നും ഞാൻ പത്രം കൊടുക്കത്തില്ല ഹോസ്പിറ്റലിലും കൊടുക്കത്തില്ല ഓരോ ഹോസ്പിറ്റലിൽ കയറി അവിടെ ഒരു മൂന്നോ നാലോ പേപ്പർ കിടക്കണ്ട അവർ ആ പേപ്പറിൽ ചോറ് വെച്ചു ഉണ്ണും പൊതിഞ്ഞെടുക്കും അങ്ങനെ അത് ചെയ്യുന്ന എൻ്റെ മുമ്പിൽ അത് ചെയ്യാൻ എനിക്ക് വിഷമായിരുന്നു ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളൂ ഞാൻ പത്രം കൊടുക്കാൻ പോകുമ്പോൾ എനിക്ക് സേഫ് ആയിട്ടുള്ളിടത്താണ് ഞാൻ ആദ്യമേ കൊടുത്തോണ്ടിരുന്നത് പിന്നെ പിന്നെ ആയപ്പോൾ ഞാൻ കൂടുതൽ എന്താ ചെയ്യുക അച്ഛനെപ്പോഴും പ്ര ഇനി ധ്യാനത്തിൽ പറയും നിങ്ങളും ദൈവത്തിനു വേണ്ടി കൂടുതൽ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദി അതാണ് ദൈവം നോക്കണമെന്നാണ് പറയണേ അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ പ്രാർത്ഥനയൊക്കെ മാറ്റി എൻ്റെ നിയോഗം മാറ്റി വെച്ചിട്ട് എനിക്ക് എങ്ങനെ യേശുവിനെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാം ഈ കൂടുതൽ കൂടുതൽ മറ്റുള്ളവർക്ക് യേശുവിന് കൊടുക്കാൻ പറ്റും എന്നായി അപ്പോൾ ഞാൻ പിന്നെ ഞാൻ എൻ്റെ സേഫ് കോണറിൽ നിന്ന് മാറി മൂവാറ്റുട കച്ചേരി താഴത്ത് കെ എസ് ആർ ടി സി ബസ്സും പ്രൈവറ്റ് ബസ്സും അത് വലിയ ടൗണാണ് അവിടെ ഞാൻ പത്രം വിതരണം ചെയ്യാൻ തുടങ്ങി ഓരോ ബസ് വന്ന് ഇറങ്ങി ആളിറങ്ങുമ്പോൾ ഞാൻ ചെല്ലും ചേച്ചി ചേട്ടാ ഇത് കൃപാസനത്തിലെ പത്രമാണ് ഇതങ്ങ് ആലപ്പുഴയിലെ മാതാവിൻ്റെ പത്രമാണ് ഒരുപാട് അനുഗ്രഹങ്ങളുള്ള പത്രമാണ് നമ്മൾ വായി നമുക്ക് വായിക്കുമോ എന്ന് ചോദിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടല്ലാതെ ഒരു പത്രവും ഞാൻ ഒരാൾക്ക് കൊടുക്കാറില്ല അങ്ങനെ ചെയ്യുമ്പോൾ എന്നോട് ആളുകൾ പുച് പുച്ഛത്തോടെ നോക്കിയിട്ടുണ്ട് കളിയാക്കി ചിരിച്ചിട്ടുണ്ട് ഞാൻ ഓട്ടോ ഡ്രൈവർ ഓട്ടോ ഷോപ്പ് ഡ്രൈവർമാരുടെ പ സ്റ്റാൻഡിൽ പോയി ഇതുപോലെ പത്രങ്ങൾ കൊടുക്കും ഇതൊന്നും ഞാൻ എൻ്റെ ഒരു ഞാൻ പത്രം കൊടുക്കുമ്പോൾ വളരെ ചമ്മി കൊടുത്തുകൊണ്ടൊരു നാളാണ് അങ്ങനെയൊക്കെ ഒരു മാറ്റം നൽകിയത് മാതാവാണ് ഞാൻ എപ്പോഴും ഈ അനുഗ്രഹം നൽകിയതിന് മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു